പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ എന്റെ ആദ്യ വീഡിയോ ആരംഭിക്കുകയാണ്. എന്റെ വരികൾ എന്ന പേരിലുള്ള എന്റെ ആദ്യ വീഡിയോ. എന്റെ ജീവിത വീഥികളിൽ എനിക്കനുഭവപ്പെട്ട എല്ലാ സംഭവങ്ങളെക്കുറിച്ചും പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചൊക്കെ കുറഞ്ഞ വരികളിലൂടെ, 2 വരി 4 വരി, ആ വരികളിലൂടെ ആ വിഷയങ്ങൾ അവതരിപ്പിക്കുക എന്നത് എന്റെ ഒരു പ്രധാനപ്പെട്ട ഹോബിയായിരുന്നു. ആ വരികൾ ഞാൻ എന്റെ സുഹൃത്തുക്കൾക്ക് പലർക്കും അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം കിട്ടിയതുകൊണ്ട് ഈ 67-ാം വയസ്സിൽ ഞാൻ എന്റെ വരികൾ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. വയസ്സുകാലത്ത് നിങ്ങളെന്നെ സ്വീകരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ വരികൾ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഈ കഴിഞ്ഞ പ്രളയത്തിന്, 2018 പ്രളയത്തെക്കുറിച്ച് ലോകത്തുള്ള എല്ലാവരും എഴുതി, ഞാനും എഴുതി. 2 വരി. പുഴയൊഴുകേണ്ട വഴി നാം അടച്ചാൽ പിഴുതെറിയും സർവം പുഴയൊരു നാൾ. ആ രീതിയിൽ ഞാൻ എഴുതിയ വരികൾ. ഇന്ന് സ്കൂള് തുറക്കേണ്ട ദിവസമായിരുന്നു. ജൂൺ 1-ാം തീയതി ഞാൻ ഉറക്കമുണരുന്നത് തന്നെ അതിഭയങ്കരമായ ഒരു മിന്നലും ഇടിയും കേട്ടാണ്. അപ്പോൾ ഞാൻ കണ്ണു തുറന്നിട്ട് ആലോചിച്ചു, ഭഗവാനെ, ഇന്ന് ജൂൺ 1. ഞാൻ എന്റെ വിദ്യാഭ്യാസ കാലഘട്ടം ആലോചിച്ചു. കുടയില്ലാത്ത, ചെരുപ്പില്ലാത്ത, ബാഗില്ലാത്ത കാലഘട്ടത്തിൽ കിലോമീറ്ററുകളോളം മഴയത്ത് നനഞ്ഞ് ഓടി സ്കൂളിലെത്തുകയും ആദ്യ ദിവസങ്ങളിൽ ഹാജരെടുത്തിട്ട് വീണ്ടും ഒരു കൂട്ടബെല്ലടിച്ച് വിടുകയും ചെയ്യുന്ന ആ കാലഘട്ടം ഞാൻ ആലോചിച്ചു പോയി. അന്ന് ഞാൻ ആലോചിച്ചത്, അന്ന് ഞാൻ പലരോടും പറഞ്ഞ ഒരു വിഷയമുണ്ട്. നമ്മളീ മധ്യവേനൽ അവധി കഴിഞ്ഞ് വരുന്ന ഈ സ്കൂള് തുറക്കുന്ന കാലഘട്ടം ഈ ഇടിയോടുകൂടിയ ഈ ഇടവപ്പാതിയിൽ നിന്നൊന്ന് മാറ്റിക്കൂടെ? എന്റെ മനസ്സിന്റെ ചിന്താഗതിയായിരുന്നു. ഇപ്പോൾ ഇന്ന് ഞാൻ എഴുതി അതിനെക്കുറിച്ച് 2 വരി. തുള്ളിമുറിയാതെ പെയ്യുന്ന മഴയത്ത് പള്ളിക്കുടം തുറക്കണോ കൂട്ടരെ, പുത്തനുടുപ്പും പുസ്തകക്കെട്ടും നനയുന്ന പൊന്നുമക്കൾക്കു നാളെ പനിക്കാലം. ഇന്നലെ 2 ദിവസങ്ങളായി പെയ്യുന്ന മഴ, നമ്മുടെ ഒറ്റ ദിവസത്തെ മഴ ഈ കൊച്ചിയെ നരകതുല്യമാക്കി. ഒറ്റ ദിവസത്തെ മഴയിൽ കൊച്ചി മുങ്ങിപ്പോയി. അതുപോലെ തിരുവനന്തപുരം, തമ്പാനൂർ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഈ പ്രകൃതിയെ ഇത്രത്തോളം വികൃതമാക്കുന്നത്. നമ്മൾ എത്രത്തോളം ഈ പ്രകൃതിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചോ അതിനനുസരിച്ച് നമുക്ക് ഫലം കിട്ടും. നമ്മുടെ പൂർവികർ നമ്മുടെ പ്രകൃതിയെ ആരാധിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടതെല്ലാം ഈ പ്രകൃതി കൊടുക്കുമായിരുന്നു. നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ സഹോദരങ്ങൾ തന്നെ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം ജീവിക്കുന്നവർ തന്നെയാണ് ഈ പ്രകൃതിയെ ഇത്രത്തോളം മോശമാക്കിയത്. അതിൻ്റെ ഒരു പ്രകൃതി അതിന് നമുക്ക് പാഠം തന്നുകൊണ്ടിരിക്കുകയാണ് പല വിധത്തിൽ തന്നെ. നമ്മൾ ഈ പ്രകൃതിയെ ഇനിയെങ്കിലും ദ്രോഹിക്കാതിരിക്കുക. ഞാനതിനെക്കുറിച്ചൊരു രണ്ടു വരി. ധരണിതന്മാർ വെട്ടിപ്പിളർന്നതിൻ ധാതു ലവണങ്ങളൊക്കെ കടത്തി ഓരോർക്കുക. വാടകക്കാരാണു നാം ഈ ക്ഷിതിയിൽ, കാഴ്ചകൾ കണ്ടു മടങ്ങേണ്ടോർ നമ്മൾ. 2 ദിവസത്തിന് മുമ്പ് ഒരു വലിയ കോള് വന്നു. ഈ മഴക്കോള് ഒരു കാരണവശാലും പെയ്തൊഴിയാതെ പോകില്ല എന്ന് ധരിച്ചു വച്ചിരുന്നതാണ്. 1.5 മണിക്കൂർ കൊണ്ട് കറുത്തിരണ്ട് 1.5 മണിക്കൂർ കൊണ്ടുള്ളൊരു കാറ്റിൽ ആ മഴയും മഴക്കോളും എങ്ങോട്ടോ പോയി. അതിനെക്കുറിച്ചൊരു വരികൾ. മഴ കാറ്റിനോട് പറയുന്നതായി ഒരു 4 വരി. അവനിതൻ ജഡരത്തിലാകാശഗംഗയായി അമൃതവർഷമായി പെയ്തിറങ്ങുവാനെത്തുന്നൊരെന്നെ അജവൃന്ദങ്ങളെപ്പോലാട്ടിത്തെളിച്ചു നീ ആഴിതൻ ആഴങ്ങളിലേക്കെറിയരുത് കാറ്റേ. കാറ്റിനോട് മഴ പറഞ്ഞതാണ്. അവനിതൻ ജഡരത്തിൽ ആകാശഗംഗയായ അമൃതവർഷമായി പെയ്തിറങ്ങുവാനെത്തുന്നൊരെന്നെ അജവൃന്ദങ്ങളെപ്പോലെ ആട്ടിത്തെളിച്ചു നീ ആഴിതൻ ആഴങ്ങളിലേക്കെറിയരുത് കാറ്റ്. പ്രിയമുള്ളവരെ, ഈ വരികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്നെ സഹായിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സഹായിക്കുക. ഓക്കെ.